ഓസ്ട്രേലിയയിൽ ഓരോ വർഷവും വീടുകൾക്ക് തീപിടിച്ചു മരിക്കുന്നവരുടെ എണ്ണം വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, കാട്ടുതീ എന്നിവ മൂലമുള്ള മരണങ്ങളെക്കാൾ കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാമോ? തീപിടുത്തത്തിൽ നിന്നും നിങ്ങളുടെ വീടിനെ സംരക്ഷിക്കുന്നതിനുള്ള 5 മാർഗങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഓസ്ട്രേലിയയിൽ വീടുകളുമായി ബന്ധപ്പെട്ട മിക്ക തീപിടുത്തങ്ങളും ഉണ്ടാകുന്നത് ശൈത്യകാലത്താണ്. പലപ്പോഴും ഹീറ്ററുകൾ, ഫയർപ്ലേസുകൾ, സിഗരറ്റുകൾ, ബാറ്ററികൾ, ഇലക്ട്രിക്കൽ തകരാറുകൾ എന്നിവയൊക്കെയാണ് തീപിടുത്തങ്ങൾക്ക് കാരണമാകുന്നത്. മാത്രമല്ല, പുറമേ ഉപയോഗിക്കുന്നതിനുള്ള ഔട്ട്ഡോർ ഹീറ്ററുകൾ വീടുകൾക്കുള്ളിൽ ഉപയോഗിക്കുന്നതും തീപിടിക്കുവാൻ ഇടയാക്കുന്നു. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ നിങ്ങളുടെ ഷെഡിലോ വീട്ടുമുറ്റത്തൊക്കെ സൂക്ഷിക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകാം. പലപ്പോഴും പലരും പെട്രോൾ പോലുള്ള ഇന്ധനങ്ങൾ രാസവസ്തുക്കളുടെ സമീപത്തൊക്കെ സൂക്ഷിക്കാറില്ലേ? ഇത്തരം സാമഗ്രികൾ പ്രത്യേകം പ്രത്യേകമായി ഉചിതമായ പാത്രങ്ങളിൽ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതാണ്. ചൂടിൽ നിന്നും മറ്റ് താപസ്രോതസ്സുകളിൽ നിന്നും അകലെയാണ് ഇവയൊക്കെ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഉറപ്പാക്കുകയും വേണം. അടുത്ത കാലത്തായി ലിഥിയം അയൺ ബാറ്ററികളുടെ ഉപയോഗം കൂടിയതോടെ ഇതുമായി ബന്ധപ്പെട്ട തീപിടുത്ത സാധ്യതകളും വർദ്ധിച്ചു. ലിഥിയം ബാറ്ററികൾ അടങ്ങിയ എല്ലാ ഉപകരണങ്ങൾക്കും നിങ്ങൾ ശരിയായ ചാർജർ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. വീടിന് തീപിടിച്ചു മരിക്കുന്നവരിൽ 65 വയസ്സിനു മുകളിലുള്ളവരും കുട്ടികളും ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. വീടുകളിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു ഫയർ എസ്കേപ്പ് പ്ലാൻ ഉണ്ടെങ്കിൽ ഇത്തരം ദുരന്തങ്ങളൊക്കെ നമുക്ക് തടയാനാകും. ജീവൻ രക്ഷിക്കുന്നതിനായി ഇനി പറയുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കണം. സ്മോക്ക് അലാമുകൾ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഉപകരണങ്ങളുടെ പ്രവർത്തനം മാനുവൽ വായിച്ചു മനസ്സിലാക്കുക. ഉറങ്ങാൻ പോകുന്നതിനും പുറത്തു പോകുന്നതിനുമൊക്കെ മുൻപ് ആവശ്യമില്ലാത്ത എല്ലാ ഉപകരണങ്ങളും ഓഫാക്കിയെന്ന് ഉറപ്പുവരുത്തുക. അടുപ്പുകളിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നതിനിടെ ശ്രദ്ധ മാറാതിരിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒരു തീപിടുത്തമുണ്ടായെന്നിരിക്കട്ടെ, ഉടനടി എല്ലാവരെയും പുറത്തിറക്കുക. എന്നിട്ട് 000 എന്ന നമ്പറിൽ വിളിച്ച് സഹായം തേടുക. കൂടുതൽ സുരക്ഷാ നിർദ്ദേശങ്ങൾക്കായി നിങ്ങളുടെ സംസ്ഥാനത്തെയോ ടെറിട്ടറികളിലെയോ ഫയർ സർവീസ് വെബ്സൈറ്റ് സന്ദർശിക്കുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ വീടുകളിലുണ്ടാകുന്ന അഗ്നിബാധയിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കാൻ സാധിക്കും. ഇതുപോലുള്ള ഉപകാരപ്രദമായ കൂടുതൽ റിപ്പോർട്ടുകൾ ആഴ്ചതോറും Malayalam ത്തിൽ ലഭിക്കാൻ sbs.com.au/AustraliaExplained എന്ന പേജ് സന്ദർശിക്കുക.